നടൻ നിവിൻ പോളിക്കെതിരെ ഉയരുന്ന പീഡന പരാതിയിലെ ആരോപണങ്ങൾ തെറ്റെന്ന് തെളിയിക്കുന്ന വീഡിയോയും ചിത്രവുമൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. പീഡനം നടന്നുവെന്ന് പറഞ്ഞ ദിവസം താൻ നിവിനൊപ്പം വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന്റെ സെറ്റിൽ ഉണ്ടായിരുന്നുവെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് നടി പാർവതിയാണ് വീഡിയോ പങ്കുവച്ചത്. ഇതുകൂടാതെ പീഡനം നടന്നുവെന്ന് പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലിന് നിവിൻ തനിക്കൊപ്പമുണ്ടായിരുന്നുവെന്ന് വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന്റെ സംവിധായകൻ വിനീത് ശ്രീനിവാസനും വെളിപ്പെടുത്തിയിരുന്നു. ഇതിനു പിന്നാലെ ഫേസ്ബുക്ക് പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ് ശ്രീജിത്ത് പണിക്കർ. സിനിമ ഇറങ്ങിയപ്പോൾ പലരും പറഞ്ഞു ആ സീനും ഡയലോഗും നിവിൻ പോളിയുടെ കരിയർ രക്ഷിക്കുമെന്ന്. എന്നാൽ ആ സീനും ഡയലോഗും സത്യത്തിൽ രക്ഷിക്കാൻ പോകുന്നത് നിവിന്റെ കരിയറിനെ മാത്രമല്ല, ജീവിതത്തെ കൂടിയാകും. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ, ശ്രീജിത്ത് പണിക്കർ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഡിസംബർ മാസങ്ങളിലെ ദുബായിലെ ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചു എന്നായിരുന്നു യുവതി നിവിനെതിരെ നൽകിയ പരാതി. ഈ മാസങ്ങളിൽ യുവതി കേരളത്തിലായിരുന്നു എന്നതിന് പോലീസ് തെളിവ് ലഭിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാകുന്നത്. പരാതിയിൽ പറയുന്ന ഹോട്ടലിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം നിവിൻ താമസിച്ചിട്ടില്ല എന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. യുവതിയുടെ ആദ്യ പരാതി ലഭിച്ചപ്പോൾ പോലീസ് അന്വേഷണം നടത്തി ആരോപണങ്ങളിൽ കഴമ്പില്ലെന്ന് കണ്ടെത്തിയതാണ്. nivin pauly ഉൾപ്പെടെ ആറു പേർക്ക് എതിരെയാണ് ഊന്നുകൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ആറാം പ്രതിയാണ് നിവിൻ. കോട്ടയം സ്വദേശി ശ്രേയ, സിനിമാ നിർമ്മാതാവ് തൃശൂർ സ്വദേശി എ കെ സുനിൽ, എറണാകുളം സ്വദേശികളായ ബിനു, ബഷീർ, കുട്ടൻ എന്നിവരാണ് മറ്റു പ്രതികൾ. അതേസമയം നടൻ നിവിൻ പോളിക്ക് എതിരെ പീഡന പരാതി ഉന്നയിച്ച യുവതിയുടെ മൊഴിയെടുപ്പ് പൂർത്തിയായി. കഴിഞ്ഞ വർഷം ഡിസംബർ പതിനാല് പതിനഞ്ച് തീയതികളിലാണ് ലൈംഗിക അതിക്രമം ഉണ്ടായതെന്ന് പറഞ്ഞത്. ഉറക്കപ്പിച്ചിലാണെന്നും യുവതി പറയുന്നു. കേസ് അട്ടിമറിക്കുന്നതായി സംശയമുണ്ടെന്നും യുവതി ആരോപിച്ചു. കൃത്യമായ തീയതി ഞാൻ പൊതുവിൽ പറഞ്ഞിട്ടില്ല. കൃത്യമായ തീയതികളുടെ തെളിവ് നൽകിയിട്ടുണ്ട്. ഇന്ന് വിളിപ്പിച്ചത് കേസുമായി ബന്ധപ്പെട്ടല്ല. ഞങ്ങളുടെ വർത്തമാനത്തിന്റെ ഉറവിടം എന്താണ്, എങ്ങനെയാണ് ഇത്രയും നാൾ ജീവിച്ചത് എന്നറിയാൻ മാത്രമാണ്. പതിനൊന്നര മുതൽ ഇത്രയും നേരം ഉദ്യോഗസ്ഥർ പിടിച്ചിരുത്തിയത്. ഇതിൽ അട്ടിമറിയുണ്ടോ എന്ന് സംശയമുണ്ട്. വിശ്വാസം എല്ലാം പോയിരിക്കുകയാണ് ഇപ്പോൾ. കേസിനെ പറ്റി ഒന്നും പറയുന്നില്ല. സുനിൽ എന്ന വ്യക്തി ഇപ്പോഴും മറവിലാണ്. സുനിലിന്റെ അഭിഭാഷകൻ എന്ന പേരിൽ ഒരാൾ വന്നുപോയിട്ടുണ്ട്. കേസിൽ ഇപ്പോൾ പ്രതീക്ഷയില്ല. ഡേറ്റ് ചുമ്മാതെ ഉറക്കപ്പിച്ചിൽ പറഞ്ഞു പോയതാണ്. നിവിൻ പാസ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്തം അവരുടേതാണ്. അത് കണ്ടുപിടിക്കട്ടെ, യുവതി മാധ്യമങ്ങളോട് വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഡിസംബർ മാസങ്ങളിൽ ദുബായിലെ ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചു എന്നായിരുന്നു യുവതിയുടെ പരാതി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലിന് നിവിൻ തനിക്കൊപ്പം വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ ലൊക്കേഷനിൽ ഉണ്ടായിരുന്നുവെന്ന് ചിത്രത്തിന്റെ സംവിധായകനായ വിനീത് ശ്രീനിവാസൻ വെളിപ്പെടുത്തിയിരുന്നു. വിനീത് ശ്രീനിവാസന്റെയും കൂടാതെ പീഡനം നടന്നുവെന്ന് പറഞ്ഞ ദിവസം താൻ നിവിനൊപ്പം വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന്റെ സെറ്റിൽ ഉണ്ടായിരുന്നുവെന്ന നടി പാർവതിയുടെയും വെളിപ്പെടുത്തൽ നിവിന് അനുകൂലമായി എത്തിയിരിക്കുകയാണ്. കേസ് കെട്ടിച്ചമച്ചതാണെന്നും ഗൂഢാലോചനയെപ്പറ്റി അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് nivin pauly ഡി ജി പിക്ക് പരാതിയും നൽകിയിട്ടുണ്ട്. തന്റെ പാസ്പോർട്ടിന്റെ പകർപ്പും അദ്ദേഹം ഹാജരാക്കിയിരുന്നു. പരാതിയിൽ പറയുന്ന ഹോട്ടലിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം നിവിൻ താമസിച്ചിട്ടില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. അതേസമയം മലയാള സിനിമയെ മികവുറ്റതാക്കാൻ സിനിമാ പെരുമാറ്റച്ചട്ടം വേണം എന്ന ഡബ്ല്യു സി സി. മലയാള ചലച്ചിത്ര വ്യവസായത്തെ പുനർനിർമ്മിക്കാൻ പുതിയ നിർദ്ദേശങ്ങളോടെ പരമ്പര ആരംഭിക്കും. ഇതിനായി സിനിമാ മേഖലയിലെ എല്ലാ അംഗങ്ങളും സംഘടനകളും തുറന്ന മനസ്സോടെ പങ്കുചേരണമെന്ന് ഡബ്ല്യു സി സി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് കാത്തിരിക്കണം എന്നും ഡബ്ല്യു സി സി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചിട്ടുണ്ട്. News desk Keralakaumudi.